അത് കൂട്ടുകാരെ, ഇപ്പോൾ കൊറോണ ഒക്കെ ആയതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങാനാവില്ല. എൻ്റെ സ്കൂളെല്ലാം പൂട്ടി. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ ഞാൻ പല ദിവസമായി ആഗ്രഹിക്കുന്നു. പക്ഷെ അവന് ചില ദിവസം എടുക്കല്ല. അപ്പോൾ ഇന്നൊന്ന് വിളിച്ചോക്കണം. പിന്നെ ഞാൻ ഈ സങ്കടമൊക്കെ ആയിട്ടില്ലേ, ഇപ്പോൾ സ്കൂളൊക്കെ പോയിട്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. സങ്കടമൊക്കെ ആയിട്ടില്ലേ, ഞാൻ അടിപൊളി സാധനം ഒരു പേപ്പറിൽ എഴുതിയിട്ടുണ്ട്. അത് അച്ഛനും അമ്മയെല്ലാം വായിച്ച് നല്ല രസമുണ്ട് എന്നാ പറഞ്ഞേ. പക്ഷെ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വായിച്ചു നോക്കും, മോനെ എൻ്റെ കണ്ണും മനസ്സും നിറയ. പക്ഷെ പണ്ടത്തെ കുട്ടിക്കാലം എന്ത് രസമായിരുന്നു. ഓ, അപ്പം അതെല്ലാം പോയി. അപ്പോ ഞാൻ അഞ്ഞൂട്ടിനെ വിളിച്ചു പോട്ടെ, അവൻ്റെ ഒച്ച കേൾക്കാൻ കൊതിയാ. അപ്പൊ ഞാൻ ഇന്ന് അഞ്ഞൂട്ടിനെ വിളിച്ചിട്ട് വരെ. Bye bye. വേഗം വാടാ, അഞ്ഞൂട്ട് എടുക്ക്.
ഹലോ.
ഹലോ, എനിക്കെന്നെ ഓർമ്മയുണ്ടോ?
ഹലോ.
നീ എന്നെ വിട്ട്. എടാ, ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് Thapas.
ആ ദാസേ,
ഇനി ഞാനെല്ലാം വിട്ടാർന്ന് കളിക്കല്ലേ, online class ഒന്നും കാണാണ്ട്.
online class കാണലുണ്ട്. എനിക്ക് ഇവിടെ TV ഇല്ല. TV പോയി പോയിട്ട് അച്ഛൻ നന്നാക്കിയില്ല.
ആ ഫോണുണ്ടോ അവിടെ? നെറ്റുണ്ടോ?
ഫോണ് അമ്മേൻ്റെ ഫോൺ ഇതാണ്. ഫോണാ മയിലിൽ കിട്ടൂല. പിന്നെ ഞാൻ അച്ഛൻ വന്നാലാ, ഇന്നലെ അച്ഛൻ്റെ കണക്ക് കണ്ടിക്കില്ല. അച്ഛൻ പകുതി നമ്മൾക്ക് നെറ്റ് തീർന്നു. ഇനിയിപ്പോൾ അച്ഛൻ ചാർജ് ചെയ്തിട്ട് നാളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിക്ക്. അതുകൊണ്ട് വർക്ക് കിട്ടിക്കില്ല.
ആ അല്ലെങ്കിൽ online class കാണണമെന്നില്ല, ടീച്ചർ ഗ്രൂപ്പിൽ വേറെ വർക്കൊന്നും തരും, അതിന് നെറ്റ് വേണ്ട.
ആ വാട്സപ്പ് വേണ്ടേ?
വാട്സപ്പ് വേണോ, അതിന് നെറ്റ് വേണോ? എനിക്കറിയില്ല, നെറ്റ് വേണ്ട.
ചില ദിവസം വൈകിപ്പം പണി കഴിഞ്ഞ് വരുമ്പോൾ.
ആ എൻ്റെ അച്ഛൻ്റെ പണിയെന്നാ?
അച്ഛന് എന്തോ ഒരു പണിയാണ്,
ഏയ് എൻ്റെ അച്ഛൻ്റെ പണി എനിക്കറിയില്ല.
വണ്ടിയിലാ.
ഓട്ടോറിക്ഷ.
ആ
ആ
ഇടയ്ക്ക് ബസ്സിലും പോവും. ബസ്സില്ലാലോ.
ബസ്സില്ല. എന്നാലും എന്താ എനിക്കൊരു വഴി? ഒന്നുമില്ല. അത് സാരമില്ല, കുഴപ്പമില്ല.
ഇവിടെ ഒരു ക്ലബ്ബിൽ ഉണ്ടെന്ന് പറഞ്ഞു. നാളെ തിങ്കളാഴ്ച മുതൽ ഞാൻ ആടെയാ പോവാ.
എന്നാ എനിക്ക് എല്ലാം ആയല്ലോ, പിന്നെ സങ്കടപ്പെടണമെന്നും വേണ്ട.
സങ്കടമൊന്നുമില്ല, നല്ല രസമല്ലേ, പഠിക്കണ്ടല്ലോ.
അത് ശരി, അവിടെ നടക്ക് വെള്ളമെല്ലാം കുടിക്കാൻ പോവാ, അതല്ലേ പരിപാടി. ഞാൻ മനസ്സിലായി.
എനിക്ക് നല്ല സുഖമല്ലേ, നെറ്റൊക്കെ ഉള്ളതുകൊണ്ട് സുഖമല്ലേ, ക്ലാസ് കിട്ടൂലേ.
എനിക്കല്ല, എനിക്കാ നല്ല സുഖം. ഞങ്ങൾക്ക് എന്തൊക്കെ ഹോംവർക്ക് ഉണ്ട്. ഒന്ന് വാട്സപ്പിലൂടെ ടീച്ചർ തരുന്നു, പിന്നെ ഓൺലൈൻ ക്ലാസ്സിലൂടെ തരുന്നു. ആകെ അരമണിക്കൂർ ക്ലാസ് ഉണ്ടാവും. പക്ഷെ ഹോംവർക്ക് കുറേ ഉണ്ടാവും, തീരാത്ത ഹോംവർക്കാ മോനെ. അല്ല, ഇനി ഹോംവർക്കെല്ലാം ചെയ്യലുണ്ടോ?
ഞാൻ ചെയ്യലുണ്ട്.
പിന്നെ മോനെ, ഞങ്ങൾക്കൊരു പുതിയ മാഷ് വന്നു കേട്ടോ ഓൺലൈൻ ക്ലാസ്സിൽ. സാറ് നല്ല മാഷാ, എനിക്ക് സാറിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഏത് മാഷാ? എന്ത് കണക്കെടുത്ത മാഷാ?
അല്ല, കണക്കിന് ടീച്ചറാണല്ലോ.
ഏത് മാഷാ?
ഇത് malayalam ത്തിൻ്റെ ഒരു മാഷ, നൗഫൽ മാഷ്. പിന്നെ വേറൊരു മാഷും കൂടിയുണ്ട്. ഈ മാഷ പേരെനിക്കറിയൂല, പക്ഷെ പരിസര പഠനത്തിൻ്റെ മാഷ. നല്ല സ്വന്തമായി മോനെ. എനിക്ക് ഞാനിപ്പോൾ പറയുന്നത് മൂന്നാം ക്ലാസ്സിൽ പരിസര പഠനം തുടങ്ങുന്നത്. ഈ പരിസര പഠനം അടിപൊളി സംഭവം കേട്ടോ.
നൗഫല മാഷ എനിക്കിഷ്ടാ, ഞാൻ കണ്ടിക്ക് ക്ലാസ്.
സാറൊരു ഗോപുവിൻ്റെ സംഭാഷണം എല്ലാം ഉണ്ടായല്ലോ.
നമുക്ക് സ്കൂൾ തുറന്നാൽ മതിയേനു അല്ലേ?
അത് ശരിയാ, നമുക്ക് കളിക്കാം, എന്തൊക്കെ ചെയ്യാനും. പണ്ടത്തെ കളിയെല്ലാം ഇനി ഒന്ന് ഓർമ്മിച്ചോക്ക്.
ഞാൻ ഓർമ്മിക്കലുണ്ട്. ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടിക്കല്ലോ കളിക്കുന്നത്, നേഴ്സറിൻ്റെ അടുത്ത് പോയിട്ട് ഇന്റർവെല്ലിനെ പോയി കളിക്കുന്നത്.
ആ അത് പറയണ്ട. ഇനിമ്മൾ ഇന്റർവെല്ലിന് ചോറും കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ടാ പോയ കമ്പിൻ്റെ അടുത്ത് പോയി. എന്നിട്ട് കാക്കയും കുഞ്ഞും കളിച്ച്. സാറ് പറഞ്ഞിട്ടില്ലേനോ സ്കൂളിൻ്റെ ബാക്കിലൊന്നും പോറും. എന്നിട്ട് ബാക്ക് പോയിട്ട് ഗ്ലാസ് എടുത്തിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് ഒറ്റ കയറി. എന്നിട്ട് കേസായില്ലേ? സാറിൻ്റെ അടുത്ത് നടിയിട്ടില്ലേ?
പിന്നെ എനിക്ക് കിട്ടിക്കില്ല ഇങ്ങനെ ചിരിപ്പിച്ചിട്ട് അസംബ്ലിന്ന്.
അതൊന്നും പറയണ്ടായിന്. അത് എത്ര നേരം ഉണ്ടായിരുന്നു, ഉച്ച വരെ ഉണ്ടായിരുന്നു ഈ അടി.
ഇനി എന്തിനാ മൂക്കൊണ്ട് ഇങ്ങനെ കളിച്ചിട്ട് എന്നെ ചിരിപ്പിച്ചല്ലേ? ഞങ്ങളെല്ലാം ചിരിച്ചല്ലേ?
അത് സാരമില്ല.
ഞങ്ങൾക്കെല്ലാം അടി കിട്ടി, എനിക്ക് പ്രശ്നമല്ലല്ലോ. ഞങ്ങൾക്കെല്ലാം അടി കിട്ടി, എനിക്ക് പ്രശ്നമല്ലല്ലോ.
നിന്നെക്കാട്ടും കൂടുതൽ എനിക്ക് അടി കിട്ടി. ഓരോന്ന് പറയണ്ട.
എൻ്റെ ചന്തിക്കാ കിട്ടിയ മാഷോട്.
ആ എൻ്റെ ചന്തിക്ക് എൻ്റെ കയ്യിന് ചുട്ട് ദോശ പോലെ ചൂടുള്ള അടിയാ കിട്ടിയ.
നമുക്ക് തിരിച്ചു വരുമ്പോൾ എന്ത് സുഖമല്ലേ ഓട്ടോറിക്ഷയിൽ നമ്മൾ.
ആ പാട്ടൊക്കെ പാടി. പിന്നെ സുധീഷേട്ടൻ വയലിൻ്റെ അടുത്തെല്ലാം നിർത്തിയിട്ട് ഒരു കുറച്ച് മുട്ടെല്ലാം വാങ്ങി തന്നെ. നല്ല അടിപൊളി സംഭവം ഉണ്ട്.
എൻ്റെ ഒരു പാട്ടൊക്കെ അല്ലേ നീ പാടുന്നേ?
ആ മറേര് മേരാട്ടുകുട്ടി മണി എൻ്റെ മനസ്സ് വിടാതല്ലേ?
നമുക്കൊന്നിച്ച് പാടാൻ. ഇതപ്പാ സ്കൂൾ തുറക്കുക.
ആന്നോ എനിക്കറിയില്ല മോനെ.
കൊറോണ ഞങ്ങൾ എൻ്റെ കൈ കിട്ടിങ്ങനെ എല്ലാം കൊളാക്കിയില്ലേ കൊറോണ.
അങ്ങനെയാണ് എൻ്റെ കയ്യിലും കിട്ടിക്കണ്ടൊക്കെ കത്തിച്ച് മണലാക്കി കടലൊക്കെ വലിച്ചെറിഞ്ഞു.
ഞാൻ കുത്തി ചീച്ച് പിന്നെ അടിച്ച് പീഞ്ഞ് റെഡിയാക്കി കടലിൽ വലിച്ചെറിയാൻ.
ആ ഇതാരാ കൊറോണ അല്ലേ ഉണ്ടാക്കിയേ?
എനിക്കറിഞ്ഞൂടെ, നമ്മളെല്ലാം സുഖവും സന്തോഷമൊക്കെ പോയില്ലേ?
ആ അത് പോയി.
ഏ
8 വയസ്സായി കാണുള്ളൂ എനിക്ക്. എന്നിട്ട് 8 വയസ്സിൽ എന്നെ ഒന്നും ആഘോഷിക്കാനായില്ല. എടാ എന്നോടാന്നതൊരു ഒച്ച.
എന്തോ ഒരു മണീൻ്റെ ഒച്ചയാ,
ആ
അതാണെന്നല്ലേ കേൾക്കുന്നേ?
അല്ലോ എടാ സോറി, ഞാൻ online class തുടങ്ങി, ഞാൻ പിന്നെ വിളിക്കാം. എന്നാ ശരി.